രോഹിതേട്ടാ, സമാജം സ്റ്റാർ ഉണ്ണി മുകുന്ദൻ അങ്ങനെ സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദനായിരിക്കുകയാണ്.
പാൻ ഇന്ത്യൻ സ്റ്റാർ ഉണ്ണി മുകുന്ദൻ.
അതെ, നമ്മൾ അയ്യപ്പനായും ഗണേശനൊക്കെ ആയാണ് അദ്ദേഹത്തെ ആളുകൾ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. ആഹ് ഇത് അതിൽ നിന്ന് മാറി ഒരു വില്ലൻ പരിവേഷത്തിൽ, അതല്ലെങ്കിൽ എന്താ പറയാ, രൂപത്തിലും ഭാവത്തിലൊക്കെ മൊത്തത്തിലൊരു മാറ്റം വന്ന് കുറച്ച് ഭീകരതയൊക്കെ നിറഞ്ഞുകൊണ്ടാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോയിലെ വരവ്. മാർക്കോ കണ്ടിരുന്നോ?
മാർക്കോ കണ്ടില്ല, മാർക്കോ കാണണം. ടിക്കറ്റ് നോക്കിയിട്ട് ഇന്നലെ കിട്ടിയില്ല, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും. ഇന്ന് നാളെ മാർക്കോ കാണണം എന്ന് വിചാരിക്കുന്നുണ്ട്. മാർക്കോ ഓ, ഓ, പുത്തൻ വരവെന്നൊക്കെ പറയുമ്പോൾ ഉണ്ണിമുകുന്ദന്റെ മ- നമ്മുടെ മനസ്സിൽ ഉണ്ണിമുകുന്ദന്റെ അവസാന സിനിമയായ മാളികപ്പുറം നിറഞ്ഞു നിൽക്കുന്നു. അതിനുശേഷം ആ, ഉം, അല്ല ഞാൻ പറയാം, ആളുകളുടെ ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും മാളികപ്പുറം നിറഞ്ഞു നിൽക്കുകയാണ്.
അല്ല, അവസാന സിനിമയല്ല മാളികപ്പുറം, അത് കഴിഞ്ഞിട്ടാണ് ജയ് ഗണേഷ് ഒക്കെ വരുന്നത്.
ഉണ്ണിമുകുന്ദൻ അതിനുശേഷം സിനിമകളൊക്കെ ചെയ്തെങ്കിലും
ശരിയാണ്, ഇത്തവണയും ശബരിമലയുടെ കാലമായപ്പോൾ അദ്ദേഹം ശബരിമലയിലേക്ക് പോയ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായി.
ആ ജയ് ഗണേഷ് ഏഹ്, പിന്നൊക്കെ ഇറങ്ങിയെങ്കിലും ആളുകളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും അയ്യപ്പനായി നിറഞ്ഞാടിയ എന്ന് പറയപ്പെടുന്ന മാളികപ്പുറം ആരും കണ്ടില്ല. അപ്പൊ- അപ്പം ആ, നോക്കൂ, മാളികപ്പുറത്തിലെങ്ങും സ്ക്രിപ്റ്റ് റൈറ്ററോ സംവിധായകനോ ഉണ്ണിമുകുന്ദനോ അയ്യപ്പനാണെന്ന് എങ്ങും പറഞ്ഞു വെച്ചിട്ടില്ല. പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നി, ആ കുട്ടികളുടെ പ്രോസ്പെക്റ്റീവിലാണ് അത് അയ്യപ്പനായി തോന്നി ഒരു പോലീസ് ഓഫീസർ അങ്ങനെ ആയി കാണുന്ന ഒരു സിനിമയാണ്. അതൊരു ഭക്തി സിനിമയൊന്നും ആയിരുന്നില്ല, അത് നല്ല കലാമൂല്യമുള്ള ഒരു സിനിമയായി ചെയ്തു. കിട്ടിയ വേഷം ഉണ്ണിമുകുന്ദൻ വലിയ കുഴപ്പമില്ലാതെ ചെയ്ത ഒരു സിനിമയാണ് മാളികപ്പുറം. സ്റ്റണ്ട് രംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വലിയ കുഴപ്പമില്ലാതെ പോയി. ഈ മാർക്കോ ഇറങ്ങി, മാർക്കോ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ മാത്രം കണ്ടാൽ മതി എന്ന തരത്തിൽ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് സിനിമ ഇറങ്ങിയത്.
എ സർട്ടിഫൈഡ് ആയിട്ടുള്ള.
ആക്ഷൻ മൂവി ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി. എന്നിട്ടും ആ, പടം നന്നായി ഓടുന്നു. ഓ, അരിയണ്ണനായിട്ടുള്ള മറ്റേ സീക്രട്ട് എന്ന് പറയുന്ന മറ്റേ ബ്ലോഗർക്ക് മാത്രമാണ് ആ സിനിമ ഇഷ്ടപ്പെടാഞ്ഞത്. ആ, ആ അത് അവനെ എയറിലാവാൻ വേണ്ടി തന്നെയാണ് വ്യത്യസ്തനായതാണ്.
അതെ, അദ്ദേഹവും ഇപ്പൊ എയറിലാണ്.
അതായത് മറ്റുള്ളവരിൽ നിന്ന് അഭിപ്രായം മാറ്റി പറയുമ്പോൾ വ്യത്യസ്ത, പ്രത്യേകിച്ച് ഉണ്ണിമുകുന്ദന്റെ സിനിമയ്ക്ക് ഇയാള് നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാൽ
അതെ, സായിക്ക് ഉണ്ണിമുകുന്ദനോടുള്ള എന്തൊരു വ്യക്തിവൈരാഗ്യമാണ് അതിന്റെ പിന്നിൽ എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്.
അല്ല, സ്വാഭാവികമായിട്ടും പണ്ട് ഉണ്ണിമുകുന്ദൻ വിളിച്ചത് തെറി വിളിച്ചതൊക്കെ നമുക്കറിയാം. അതുപോട്ടെ, അയാൾ അരി എങ്ങനെയെങ്കിലും അരി വാങ്ങുന്നെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് ഉണ്ണിമുകുന്ദൻ പറ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ അഭിപ്രായങ്ങൾ പറയാൻ എല്ലാവർക്കും അവകാശമുള്ള നാടാണ്. സ്വാഭാവികമായും ഹരിയണ്ണനും അഭിപ്രായം പറയാനുള്ള, ആ, സായി കൃഷ്ണയ്ക്കും അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അയാളത് പറഞ്ഞു. പക്ഷേ അയാ- അഭിപ്രായം പറയുമ്പോൾ ബാക്കി തിരിച്ചും ബാക്കിയുള്ള ആളുകൾ ഏഹ് ഇപ്പം കോടികൾ മുടക്കി എടുത്ത ഒരു സിനിമ അത് തിയേറ്ററിൽ ഓടുമ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ ഒരാളൊരു വണ്ടിക്കകത്തിരുന്ന് ഒരു രൂപ ചെലവില്ലാതെ ഇരുപത്തിനാല് മിനിറ്റ് അതിനെതിരെ നെഗറ്റീവ് റിവ്യൂ അടിക്കുമ്പോൾ ഇപ്പുറത്തുനിന്ന് അയാൾക്കും നെഗറ്റീവ്. അപ്പം അതിനെതിരെ ഞാൻ എന്താണ് പറഞ്ഞത്, എന്നെ എന്തിനാണ് ഇങ്ങനെ ആക്രമിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഇയാൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും അത് എന്തെങ്കിലും ആയിക്കോട്ടെ. ആ, നോക്കൂ, ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിമുകുന്ദൻ ആക്ഷൻ സിനിമകളിലൂടെ തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച നടനാണ്. അല്ലാതെ ഉണ്ണിമുകുന്ദന്റെ ആ, വലിയ മോഹൻലാലിനെ പോലെ മമ്മൂട്ടിയെ പോലെ അല്ലെങ്കിൽ ആ, മറ്റുള്ളവരെ പോലെ അത്ര വലിയ അഭിനയ പാടവമുള്ള ഒരു നടനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഉണ്ണിമുകുന്ദന്റെ ആക്ഷൻ രംഗങ്ങൾ, ഉണ്ണിമുകുന്ദൻ പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ, ആക്ഷൻ രംഗങ്ങൾ ചെയ്യുന്നത് പൃഥ്വിരാജാണ്. അപ്പോൾ പൃഥ്വിരാജ് ചെയ്യേണ്ടിയിരുന്ന ചില സിനിമകൾ ഉണ്ണിമുകുന്ദൻ ചെയ്ത് ഹിറ്റായി. അതാണ് പഞ്ചാബ് ഇത് നമ്മുടെ മല്ലു സിംഗ് പോലെയുള്ള സിനിമകൾ.
മല്ലു സിംഗ്, അതെ.
അപ്പോൾ ആക്ഷൻ രംഗങ്ങളിൽ ഉണ്ണിമുകുന്ദനും പൃഥ്വിരാജും കട്ടക്ക് കട്ടക്ക് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പൃഥ്വിരാജ് ഒന്നുകൂടി ഇരുത്തം വന്ന നടനാണ്. അപ്പം ആ, ആ, പൃഥ്വിരാജ് വീണ്ടും ആക്ഷൻ സിനിമകളിലേക്ക് മടങ്ങി വരണം എന്നൊക്കെ ഉണ്ണിമുകുന്ദൻ തന്നെ ഒരു മാധ്യമങ്ങളോട് പറയുന്നത് ആ, നമ്മൾ കണ്ടു.
ആ,
അപ്പോൾ സ്വാഭാവികമായും ഉണ്ണിമുകുന്ദനെ കുറിച്ച് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത് ആക്ഷൻ രംഗങ്ങൾ ചെയ്യുന്ന ഉണ്ണിമുകുന്ദൻ എന്നുള്ളതാണ്. മാളികപ്പുറം സിനിമയിൽ നല്ല ആക്ഷൻ രംഗങ്ങൾ ഉണ്ടായിരുന്നു, നല്ലൊരു കഥാതന്തു ഉണ്ടായിരുന്നു. അത് കൃത്യമായി ആ വിശ്വാസത്തിന്റെ ഭാഗമായി ഒന്ന് ക്ലബ് ചെയ്തപ്പോൾ അത് ആ സ്ക്രിപ്റ്റ് റൈറ്റർ
അതും ആ ഇറങ്ങിയ സമയം എന്നൊക്കെ പറയുന്നത് വളരെ നിർണായകമായിരുന്നു എന്നുള്ളതാണ്.
അതെ, അത് അതിന്റെ അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററായ അഭിലാഷ് പിള്ളയുടെ ബ്രില്യന്റ് വർക്കാണത്. അത് ആ ഒരു പടം എങ്ങനെ തിയേറ്ററിൽ വിജയിപ്പിക്കാൻ പറ്റുമോ അതിന്റെ മുഴുവൻ ചേരുവകളും ആ സിനിമയിൽ കൊണ്ടുവന്ന് ചേർത്തു എന്നുള്ളതാണ്. അപ്പോൾ മാർക്കോ ഇറങ്ങുന്നു. അപ്പോൾ മാർക്കോ ഒരു ബെഞ്ച് മാർക്കാണ്. സിനിമ കണ്ടവർ, റിവ്യൂ കണ്ടവർ പറയുന്നു മാർക്കോ ഒരു ബെഞ്ച് മാർക്കാണ്.
അതെ, തീർച്ചയായിട്ടും.
അത് ആക്ഷൻ രംഗങ്ങളിൽ പുതു പുതിയ കാലത്തിന്റെ ആക്ഷൻ രംഗങ്ങളിൽ
അതെ, മലയാളത്തിൽ ഇന്നുവരെ ഇത്തര ഇത്തരത്തിലുള്ള ഒരു മോഡ് ഓഫ് സിനിമകൾ വന്നിട്ടില്ല എന്നുള്ളതാണ്.
ആ സിനിമ കണ്ടിട്ടില്ല, കാണാൻ ഞാൻ ആ മോഡ് അതിന്റെ ഒരു മോഡിനെ പറ്റി അഭിപ്രായം പറയുന്നില്ല, അത് ശരിയല്ല. പക്ഷെ നോക്കൂ, തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസും പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസും വെച്ചിട്ട് മാർക്കോയ്ക്ക് ശേഷവും മാർക്കോയ്ക്ക് മുമ്പും ഇതാണ് പൊതുവിൽ ഉള്ള അഭിപ്രായം. ഭൂരിപക്ഷ അഭിപ്രായത്തിലാണല്ലോ നമ്മൾ സംസാരിക്കുന്നത് എപ്പോഴും. അപ്പോൾ ഒരു ഇടിപ്പടം അല്ലെങ്കിൽ ഒരു ആക്ഷൻ പടം അല്ലെങ്കിൽ അത്രത്തോളം വയലൻസ് ഉള്ള ഒരു സിനിമ, ആ സിനിമ കാണാൻ കാണാൻ ഉള്ളവർ മാത്രം ചെയ്യുന്ന ചെന്നാൽ മതി എന്നാണ് ആ പ്രേക്ഷകരും സർക്കാരും സെൻസർ ബോർഡും ഒക്കെ പറയുന്നത്.
അതെ
അപ്പോൾ തിയേറ്ററുകളെ പിടിച്ചു കുലുക്കുന്നുണ്ട് മാർക്കോ. പിന്നെ ഈ പറയപ്പെടുന്ന പുഷ്പരാജിനെ, പുഷ്പരാജ് എന്ന് പറയുന്ന പുഷ്പ ടൂവിനേക്കാൾ മികച്ച അഭിപ്രായം മാർക്കോയ്ക്ക് ലഭിക്കുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ പുഷ്പ ഒരു പാൻ ഇന്ത്യൻ മൂവിയായി വന്ന് കോടികൾ തിയേറ്ററിൽ നിന്ന് വാരി,
അത് പുഷ്പ വണ്ണുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്.
എന്ത് ഇമ്പാക്റ്റിന്റെ ഭാഗമായാലും എന്ത് ഇമ്പാക്റ്റിന്റെ ഭാഗമായാലും അതിന്റെ സംവിധായകനും പ്രൊഡ്യൂസറും നടന്മാരും ഒക്കെ അവരുടെ ലക്ഷ്യം വിജയിച്ചു.
ഇപ്പൊ മാർക്കോ ടു വരും എന്നുള്ളതാണ്.
അത്ര മോശം സിനിമയായിട്ട് ആരും പറയുന്നില്ല. എന്താണിത് കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്നെങ്കിൽ അവർ കോടികൾ വാരിക്കഴിഞ്ഞു.
പിന്നെ അതൊരു തെലുഗു പടമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്.
ആ അതെ, കോടികൾ വാങ്ങിക്കഴിഞ്ഞു. പുഷ്പ ഒന്നാം ഭാഗത്തിന് നാഷണൽ അവാർഡ് വരെ കിട്ടുകയും ചെയ്തു. ഇനി ഇതിന് കിട്ടിക്കൂടായില്ല എന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പുഷ്പ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നെഗറ്റീവ് പറയുന്നത് എനിക്ക് എൻ്റെ എൻ്റെ ടേസ്റ്റിലുള്ള ഒരു സിനിമയായിട്ടോ അല്ലെങ്കിൽ അതിനൊരു വലിയ സംഭവമായിട്ടോ ഒന്നും എനിക്ക് തോന്നിയ ഒരു സിനിമയല്ല. സാധാരണഗതിയിൽ ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടൻ ഉള്ള സിനിമകളൊക്കെ ഒരുമാതിരി നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ്.
പക്ഷെ ഫഹദിനൊന്നും ചെയ്യാനില്ലാത്തൊരു സിനിമയായിട്ടാണ് എനിക്ക് പുഷ്പയെ
അല്ല, സ്വാഭാവികമായിട്ടും സാധാരണഗതിയിൽ ഫഹദ് ഫാസിൽ ഗസ്റ്റ് റോളിൽ വരുന്ന സിനിമകൾ പോലും ഞാൻ വിടാതെ കാണാം. അപ്പോൾ പുഷ്പ ടു ഇതുവരെ കണ്ടിട്ടില്ല. അത് കാണാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല. എപ്പോഴെങ്കിലും അത് കാണുമായിരിക്കാം. ഇനി അപ്പോൾ ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന നടൻ, അദ്ദേഹം സമാജം സ്റ്റാറിൽ നിന്ന് സൂപ്പർ സ്റ്റാറിലേക്ക്, അതായത് ആളുകളുടെ മനസ്സിൽ, ഞാൻ ഇന്നലെ ഒരു ഏതോ ഒരു വ്ളോഗറുടെ പിന്നെ ഇത് കണ്ടു, റീല് കണ്ടു. അതിനകത്ത് അമ്മൂമ്മയും കൊണ്ട് തിയേറ്ററിലേക്ക് സിനിമ കാണാൻ പോകുന്നു, എൻ്റെ അയ്യപ്പനല്ല ഇത്, എൻ്റെ അയ്യപ്പനല്ല ഇതെന്നൊക്കെ പറയുന്ന ഒരു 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 ഭാഗം നമ്മൾ കണ്ടു.
ഞാൻ കണ്ടിരുന്നു, അറിയില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും മലയാളികളുടെ മനസ്സിലൊരു നടൻ ആ അദ്ദേഹം ചെയ്ത വേഷം ആയി മാറിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവല്ലേ, അത് ആ ടീമിന്റെ കഴിവല്ലേ, അതന്നെ അങ്ങനെ കണ്ടാൽ മതി.
അതെ തീർച്ചയായിട്ടും.
ഇനി മറ്റൊരു വിഷയം, ഉണ്ണിമുകുന്ദനെ ഇത്രയും നാൾ ആക്രമിച്ചുകൊണ്ടിരുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഉണ്ണിമുകുന്ദൻ എവിടെയെങ്കിലും വർഗീയത പറഞ്ഞിട്ടുണ്ടോ? ഉണ്ണിമുകുന്ദൻ എവിടെയെങ്കിലും ഉണ്ണിമുകുന്ദനെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ടോ? ഉണ്ണിമുകുന്ദൻ എവിടെയെങ്കിലും ഒരു തീവ്ര ഹിന്ദുത്വവാദിയായി രംഗത്ത് വന്നിട്ടുണ്ടോ?
ഇല്ല.
വന്നിട്ടില്ല. ആളുകൾ വെറുതെ പറയാണ് ഉണ്ണിമുകുന്ദൻ ഇലക്ഷൻ മത്സരിക്കും, ഉണ്ണിമുകുന്ദൻ ഉണ്ണിമുകുന്ദൻ പറ ഉണ്ണിമുകുന്ദൻ ഗുജറാത്തിൽ ജനിച്ച് തന്റെ ബാല്യവും കൗമാരവും യൗവനവും ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്ത് ജീവിച്ച ആളാണ്. അപ്പോൾ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ഇഷ്ടം അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്, സ്വാഭാവികമാണ്. ഇപ്പൊ എനിക്ക് പിണറായി വിജയനെ ഇഷ്ടമാണ് എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാവണമെന്നുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് വി ഡി സതീശനെ ഇഷ്ടമാണെന്ന് പറയുന്നത് കൊണ്ട് എനിക്ക് ഞാൻ കോൺഗ്രസ്സുകാരനാവണമെന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ എനിക്ക് സുരേന്ദ്രനെ ഇഷ്ടമാണ് എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ ബി ജെ പിക്കാരനാവണമെന്നുണ്ടോ? അപ്പൊ ഇല്ല. അപ്പൊ അദ്ദേഹത്തിന് ഇനി ഓരോരുത്തരുടെയും രാഷ്ട്രീയം അവരുടെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല. എത്രയോ സിനിമാ നടന്മാർ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നു. ഇപ്പൊ കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ആള് സിനിമാ നടനാണ്, ഞങ്ങളുടെ എം എൽ എ ആണ്, മന്ത്രിയാണ്, ഞങ്ങൾ എൻ്റെ ഞാൻ വോട്ട് ചെയ്യുന്ന മണ്ഡലത്തിലെ എം എൽ എ ആണ്. പക്ഷേ എനിക്ക് അദ്ദേഹത്തിനോട് രാഷ്ട്രീയമായ എതിർപ്പുകൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ. പക്ഷേ അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകൾ നമ്മൾ കാണാതിരിക്കുന്നുണ്ടോ? അദ്ദേഹം എത്രയോ നല്ല വേഷങ്ങൾ ചെയ്തിരിക്കുന്നു, അതൊക്കെ നമ്മൾ ആ സിനിമ എന്ന രീതിയിൽ അതിനെ ആസ്വദിച്ചിട്ടുണ്ട്. എത്രയോ കോൺഗ്രസ്സുകാർ പോയി ഗണേശൻ അഭിനയിച്ച സിനിമയായതുകൊണ്ട് ഞങ്ങൾ ഈ സിനിമ കാണുന്നില്ലെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? എല്ലാവരും ആ സിനിമ കാണാൻ പോകാറുണ്ട്. അതുപോലെയാണ്. പക്ഷെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ, ചെറുപ്പക്കാരനായ നടൻ, അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ, അത്ര സിനിമകൾ അഭിനയിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒരു ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹം ഇത്തരക്കാരനാണ്, ഇങ്ങനെയാണ്, അയാള് സംഘിയാണ്. നോക്കൂ, ഉണ്ണിമുകുന്ദന് ഈ പറയപ്പെടുന്ന ഗുജറാത്തിന്റെ ഒരു രീതിയുണ്ട്. അവിടെ ഹൈന്ദവപരമായ എല്ലാ ചടങ്ങുകളും നമുക്കിവിടെ കേരളത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കും. ചില വീട്ടുകാർ, കടുത്ത കമ്മ്യൂണിസ്റ്റുകാരായ കടുത്ത കോൺഗ്രസ്സുകാരായ ചില വീട്ടുകാർ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കില്ല. പറയുന്നത് ഇത് ആർ എസ് എസിന്റെ പരിപാടിയാണ്, ബാലഗോകുലത്തിന്റെ പരിപാടിയാണെന്ന്. അവരുടെ മാത്രം പരിപാടിയൊന്നുമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനമാണ്. നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് പോലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനമാണ്. അതെല്ലാവരും ജന്മാഷ്ടമിയാണ്, അതെല്ലാവരും ആഘോഷിക്കേണ്ടതാണ്. അതൊരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗം അവരുടെ പരിപാടിയാക്കി മാറ്റിവെച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അതിനോടൊപ്പം ആഘോഷിച്ചാൽ സംഖ്യയായി മുദ്ര കുത്തപ്പെടുമെന്ന പേടിയുണ്ട്. ഇത് ചെയ്യാതിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പക്ഷേ ഗുജറാത്തിൽ എല്ലാ ഹൈന്ദവ ആചാരങ്ങളും, എല്ലാ ദൈവങ്ങളുടെ രാമനവമി ആവട്ടെ, ശ്രീകൃഷ്ണ ജയന്തി ആകട്ടെ, വിനായക ചതുർത്ഥി ആകട്ടെ, ഇതെല്ലാം ആഘോഷിക്കുന്ന ഒരു നാടാണ്. വലിയ രീതിയിൽ ആഘോഷിക്കുന്ന നാടാണ്. അതെല്ലാം ഉണ്ണിമുകുന്ദൻ ആ ദിവസങ്ങളിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. കളിപ്പാട്ടങ്ങളെ ഇഷ്ടപ്പെടുന്ന, വളർത്തുനായ്ക്കളെ ഇഷ്ടപ്പെടുന്ന, കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ഒരു ഉണ്ണിമുകുന്ദനുണ്ട്. വളരെ സിമ്പിളായി ആളുകളോട് ഇടപെടുന്ന ഒരു ഉണ്ണിമുകുന്ദനുണ്ട്. ആ ഉണ്ണിമുകുന്ദനെ ആരും കാണുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, ഞാൻ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഞാൻ ഉണ്ണിമുകുന്ദനുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ വാഹനത്തിൽ കാറിൽ വരുന്ന സമയത്ത് നമ്മുടെ മേപ്പടിയാൻ സിനിമയുടെ സംവിധായകൻ വിഷ്ണു ചേട്ടൻ ഒരു ചായക്കടയുടെ മുമ്പിൽ നിന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് വേറെ ആൾ നിൽപ്പുണ്ട്. ഞാൻ വിഷ്ണു ചേട്ടനെ കണ്ടുകൊണ്ടാണ് വണ്ടി നിർത്തി. എനിക്ക് അദ്ദേഹത്തോട്ട് പേഴ്സണലി പരിചയമുള്ളതുകൊണ്ട് വണ്ടി നിർത്തി അവിടെ ചിലപ്പോൾ അടുത്ത് നിൽക്കുന്ന ഉണ്ണിമുകുന്ദനാണ്. അതായത് മാളികപ്പുറം ഇറങ്ങുന്നതിന് മുമ്പിട്ടാണ്. അപ്പോൾ വിഷ്ണു ചേട്ടൻ പറഞ്ഞ എൻ്റെ സുഹൃത്താണെന്ന് പരിചയപ്പെടുത്തുമ്പോൾ കൈ തന്നിട്ട് എന്നോട് പറഞ്ഞു, മാളികപ്പുറം എന്ന് പറഞ്ഞൊരു സിനിമ. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറയാണ്, ആക്ഷൻ സിനിമകളൊക്കെ ചെയ്യണം കേട്ടോ. അതായത് ഈ മേപ്പടിയാനൊക്കെ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ആക്ഷൻ സിനിമകൾ കാണാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മാളികപ്പുറം എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്, കാണണം കേട്ടോ, അതിൽ നിങ്ങൾക്ക് വേണ്ടുന്നൊക്കെ ഉണ്ടാവും. ഉണ്ണിമുകുന്ദൻ നമ്മളോട് പറഞ്ഞു. ആ ഒരു ഫോട്ടോ അന്ന് ഉണ്ണിമുകുന്ദനുമായിട്ടുള്ള ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ എത്ര സിമ്പിളാണ് ആ മനുഷ്യൻ. നോക്കൂ, വേറൊരു നടനേക്കാൾ അന്ന് അത്രയും ഹൈപ്പ് ഏതെങ്കിലും ഒരു യുവനടൻ ഇങ്ങനെ ഏതെങ്കിലും ഒരു ചെറിയ ചെറിയ ചായത്തട്ടിൽ നിന്ന് ചായയും കുടിച്ചുകൊണ്ട് വരുന്നവർക്ക് കൈയും കൊടുത്ത് ഫോട്ടോയും എടുത്ത് മുന്നോട്ട് പോകും. എനിക്കറിയില്ല അങ്ങനെയുള്ള ആരെ ഞാൻ കൊച്ചിയിൽ ചെയ്യുന്ന ഞാൻ ചോദിക്കുന്ന അതേ റേഞ്ചിലുള്ള ഇപ്പൊ പൃഥ്വിരാജിനെ അങ്ങനെ കാണാൻ പറ്റുമോ?
അല്ല, അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ജയം രവിയെ വരെ നമ്മൾ നട റോട്ടിൽ വെച്ച് കണ്ടതാണ്.
അവര് ജയം രവി എവിടെയാണ്? അവര് കേരളം വന്നപ്പോൾ കേരളം എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയതാണ്. ജയം രവി എത്ര പേര് ചായക്കടക്കാരൻ പോലും പിന്നീടാണ് തിരിച്ചറിഞ്ഞത് ജയം രവി ആയിരുന്നു എന്നുള്ളത്, അല്ലേ?
ആ അവർക്കും
അപ്പോൾ സ്വാഭാവികമായിട്ട് അത്രത്തോളം ആളുകളുമായിട്ട് സിമ്പിളായിട്ട് ഇടപെടുന്ന ഒരു മനുഷ്യൻ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നോക്കൂ, അന്നൊക്കെ നമ്മൾ ആരും അറിയപ്പെടാത്ത ഒരാളാണ്. അപ്പൊ അതേ അതിന്റെ ഡയറക്ടർ കണ്ടതുകൊണ്ട് നമ്മളോട് അദ്ദേഹത്തോട് കാര്യം പറയുമ്പോൾ അദ്ദേഹം വന്ന് കൈ തന്ന് സംസാരിക്കുകയാണ്. അന്നു ഹിറ്റായി നിൽക്കുന്ന സമയത്താണ്. എനിവേ, എന്തായാലും എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ഈ പറയപ്പെടുന്ന മാളികപ്പുറം ഹിറ്റാവുന്നു, ഉണ്ണിമുകുന്ദൻ വേറെ റേഞ്ചിലേക്ക് പോകുന്നു. പക്ഷെ ഉണ്ണിക്ക് ഉണ്ണിമുകുന്ദനെ സൈഡിലേക്ക് മാറ്റി നിർത്തുന്ന ഒരവസ്ഥ. ഇനി മിഖായൽ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. നിവിൻ പോളിയേക്കാൾ എത്രയോ മടങ്ങ് മുകളിലാണ് അതിനകത്ത് ഉണ്ണി മുകുന്ദന്റെ പെർഫോമൻസ്.
അതെ, കണ്ടിട്ട് തന്നെ.
സിദ്ദിഖിനേക്കാൾ, സിദ്ദിഖിന്റെ മുന്നിൽ അഭിനയത്തെ പിടിച്ചു നിർത്തിയാൽ എല്ലാവർക്കും പാടാണ്. അപ്പൊ വില്ലൻ വേഷം ചെയ്ത സിദ്ദിഖിനേക്കാൾ മുകൾ, അതിനകത്തെല്ലാം വില്ലന്മാരായിരുന്നു. നായകനും നായകൻ പോലും വില്ലൻ പരിവേഷമുള്ള ഒരു സിനിമയാണ് അതിനകത്ത്, അല്ലേ? സഹോദര അല്ല സഹോദരിക്ക് വേണ്ടി പിന്നെ രക്ഷപ്പെടുത്താൻ ഇറങ്ങുന്ന നിവിൻ പോളിയും സഹോദരനെ കൊന്നവനോട് പ്രതികാരം ചെയ്യാൻ വരുന്ന ഉണ്ണി മുകുന്ദനും രണ്ടുപേരും അതിനകത്ത് ഒരു വില്ലനെന്നോ നായകനെന്നോ വിളിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ.
അതെ, മാർക്കോ ഇപ്പൊ അങ്ങനെ തന്നെയാണല്ലോ വന്നത്.
അതിനകത്ത് ഉണ്ണി മുകുന്ദൻ ചെയ്തു വെച്ച ഒരു പെർഫോമൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദന്റെ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ പുറത്തു. ഉണ്ണി മുകുന്ദൻ സിക്സ് പാക്ക് ഒക്കെ കാണിച്ച് ഷർട്ടൊന്നും ഇല്ലാണ്ട് സ്വിമ്മിംഗ് പൂളിൽ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് എത്രയോ ആരാധകരെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഇനി പൃഥ്വിരാജിന്റെ ഒരു വാചകം കണ്ടുകൊടുത്താൽ കെ ജി എഫ് പോലൊരു സിനിമ മലയാളത്തിൽ സംഭവിച്ചാൽ ആരെ നായകനാക്കും എന്ന് വെച്ചാൽ അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഉണ്ണി മുകുന്ദൻ. ഏഹ് അപ്പം സ്വാഭാവികമായും സമാജം സ്റ്റാറിൽ നിന്ന് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക്, പാൻ ഇന്ത്യൻ സ്റ്റാർ പദവിയിലേക്കൊക്കെ വരുന്നതിൽ ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് സന്തോഷമുണ്ട്. അവരുടെ കഴിവുകൊണ്ട് കയറി വന്നവരാണ്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാണ്, അല്ലേ? അച്ഛൻ സിനിമയിലായതുകൊണ്ടോ അമ്മ സിനിമയിലായതുകൊണ്ടോ ചേട്ടൻ സിനിമയിലായതുകൊണ്ടോ വന്ന ആളല്ല, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ, ഉണ്ണി മുകുന്ദനും. അപ്പോൾ സ്വാഭാവികമായും നല്ല സിനിമകൾ സംഭവിക്കട്ടെ. മലയാളം ഇൻഡസ്ട്രി വളരട്ടെ. മലയാളത്തിനും ഈ പറയപ്പെടുന്ന വമ്പൻ തിയേറ്റർ കളക്ഷൻസ് പിടിച്ചു കൊടുക്കുന്ന കെ ജി എഫുകളൊക്കെ ഉണ്ടാവട്ടെ. അതിനുവേണ്ടി നമുക്കൊക്കെ കാത്തിരിക്കാം.